ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ് അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മളിന്ന് രട്ടിപ്പൊളി ചിക്കൻ കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ വെച്ചൊരു ചിക്കൻ കറിയാണ് കേട്ടോ. ഇന്ന് ചിക്കൻ കറി വെക്കുന്നൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ നമ്മളെക്കാക്ക വരുന്നുണ്ട് കേട്ടോ ഇന്ന്. ഇക്കാക്ക വരുന്നത് തന്നെ ഞാനറിയില്ല. അപ്പോൾ മൂപ്പരുണ്ട് വൈകുന്നേരം ഒരു പൊതിയൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞ് ചിക്കൻ കറി വെച്ച് കണ്ട് എനിക്ക് വേഗം ചോറുണ്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ സമയത്തൊന്നും നമ്മളിപ്പം ചിക്കൻ കറിയൊന്നും വെക്കാൻ പോണില്ല, ഞാൻ രാത്രി വേണമെങ്കിൽ വെച്ചുതരാമെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല നെത്തൽ പൊരിച്ചതും മീൻ കറി ഒക്കെ ഉണ്ടായിന്നിട്ട് ഇവിടെ മീൻ മുളകിട്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു അതും കൂട്ടിക്കാണ്ട് ചോറ് കഴിച്ചോളി എന്ന് പറഞ്ഞു. അപ്പോൾ പോയി കുളിച്ചൊക്കെ വന്നുകാണ്ട് മൂപ്പര് അതൊക്കെ തിന്നുകാണ്ട് ഫോണുമ്മ കളിച്ച് കാണ്ട് മൂപ്പര് നല്ലോണം കിടന്നങ്ങോട്ട് ഉറങ്ങി. അപ്പോത്തിന് നമ്മളിതാ നല്ലോണം ചിക്കനൊക്കെ നല്ലോണം പൊരിച്ച് പിന്നെ തക്കാളിയും വലിയുള്ളിയും ഒക്കെ കുക്കറിൽ അങ്ങോട്ട് വിസിലങ്ങോട്ട് അടുപ്പിച്ച് പകുതി തക്കാളി എടുത്ത് കാണ്ട് തക്കാളിയും ഉള്ളിയൊക്കെ എടുത്ത് കുറച്ച് ചൂടാറാൻ അങ്ങോട്ട് വെച്ചിട്ടോ. എന്നിട്ട് അത് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ചൂടാറിക്കോട്ടെ വിചാരിച്ച് കണ്ട് ടേബിൾ മേലെ ഫാനിൻ്റെ ചോട്ടിലൊക്കെ കൊണ്ടുപോയി വെച്ച് അത് ചൂടാറിയപ്പോൾ നമ്മൾ മിക്സിയിൽ എന്താണ് ഇട്ട് അടിക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ മിക്സിയിൽ ഇടുമ്പോൾ നമ്മളിതാ പച്ചമുളകും പിന്നെ ഇതിപ്പം 3-4 ദിവസം മുന്നേ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ എന്താ ഇട്ടതെന്നൊന്നും പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നില്ല കേട്ടോ. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, വലിയ ജീരകം ഇട്ടിട്ടുണ്ട്, ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ അത് ഇട്ടത്. അപ്പം പിന്നെ ഇതാ ഏലക്കായും കറാമ്പൂവും അതും ഇട്ടുകാണ്ട് നമ്മൾ ആദ്യം ചെറിയ മിക്സിയിലേട്ടാ തക്കാളിയും അതോ ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഇട്ടത്. അപ്പം പിന്നെ തക്കാളിയും വലിയുള്ളിയൊക്കെ ഇട്ട് വരുമ്പോഴത്തേന് മിക്സി നിറയല്ലോ എന്ന് വിചാരിച്ചിട്ട് മിക്സി മാറ്റിയിട്ടോ നമ്മൾ. അപ്പം നല്ലോണം മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്ത് പിന്നെ അതാ നമ്മൾ ചിക്കനൊക്കെ അവിടെ പൊരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ പൊരിച്ച വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ ഇതുണ്ടാക്കാൻ വിചാരിച്ചത്. വെളിച്ചെണ്ണ തന്നെയാണത്, പറ്റ മറന്നു പോയിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ആ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീണ്ടും നമ്മളൊരു പാത്രമൊക്കെ വെച്ച് കണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ അതിൽ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തില്ലേ അത് ഇട്ടുകാണ്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടാ. അതൊക്കെ ഒന്ന് നല്ലോണം മൂത്ത് വന്നപ്പം ഞാൻ അതിലേക്ക് ഒരൊറ്റ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ നമ്മളെ ചിക്കൻ മസാലയും ഗരം മസാലയും അത് മാത്രമാണ് കേട്ടോ ഇത് പൊടിയിലുള്ളത്. പിന്നെ മുളകും മഞ്ഞളും ഒന്നും ഇട്ടിട്ടില്ല. നമ്മൾ ചിക്കൻ പൊരിക്കുമ്പോൾ ചിക്കൻ മസാല പറ്റുമ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞളും മുളകും ഇട്ടുകാണ്ട് ചിക്കൻ പൊരിച്ചല്ലോ അതന്നെയാണ് കേട്ടോ. പിന്നെയുള്ള മസാല ഇതൊരൊറ്റ സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ ഗരം മസാലയും ചിക്കൻ മസാല ഇട്ട് അതൊക്കെ നമ്മളെ ഇഷ്ടത്തിന് പാകത്തിന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അടിച്ച് വെച്ച ഈ വലിയ ഉള്ളിയും തക്കാളിയും വലിയ ജീരകവും ചെറിയ ജീരകവും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഒക്കെ ഇട്ട് അങ്ങോട്ട് അടിച്ചില്ലേ, അതും ആ വെളിച്ചെണ്ണയൊക്കെ ചൂട് വെളിച്ചെണ്ണയൊക്കെ അതിട്ട് കൊടുത്തുകൊണ്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് നമ്മൾ മിക്സിയിൽ അടിക്കാത്ത തക്കാളിയും വലിയ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതും വീണ്ടും അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതാ നമ്മൾ മിക്സിയൊക്കെ ഒന്ന് കഴുകിയ വെള്ളം അത് ഇത്തിരിയും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായത് കുറച്ച് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ലാസ്റ്റ് നമ്മൾ ഒരു സ്പൂണ് കുരുമുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവിനായിട്ടുള്ളത് ഇതിലിപ്പോൾ ഒരു സ്പൂണ് കുരുമുളകും പൊടിയും പച്ചമുളകുമാണ് കേട്ടോ മെയിനായിട്ടുള്ളത്. മുളകും പൊടിയൊക്കെ നമ്മൾ ചിക്കൻ മസാല പറ്റുമ്പോൾ ഇട്ട ആ മുളകും പൊടി മാത്രമേ ഉള്ളൂ, മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം മെയിനായിട്ട് കുരുമുളകും പൊടിയും പച്ചമുളകുമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പം നമ്മളെ ചിക്കൻ്റെ മസാലകളൊക്കെ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിച്ച് വെച്ച ചിക്കന് അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പം അതിൻ്റെ ശേഷം നമ്മൾ പൊരിച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തീനി കേട്ടോ. അപ്പോൾ ഇതിൽ കാണുന്നില്ല. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ഓണാക്കിയ മട്ടാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഇതിൽ കാണുന്നില്ല. അപ്പോൾ ഞാൻ ആ വെളിച്ചെണ്ണ ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ഒന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ലാസ്റ്റ് വീണ്ടും ഒരു പച്ചമുളക് കുറച്ച് ഞാൻ അതിലേക്ക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ പച്ച മുളക് ലാസ്റ്റ് ഏത് കറിക്കും, ഏത് കറിക്കെന്നല്ല, ഈ ചിക്കൻ കറി പിന്നെ കടായി അങ്ങനത്തെയൊക്കെ ഏത് കറിക്കും നമ്മൾ ലാസ്റ്റ് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു വേവാത്തൊരു പച്ചമുളകിൻ്റെ ഒരു പ്രത്യേക ഒരു മണം, ആ പച്ചമുളക് തിന്നുമ്പം നമുക്കൊരു നല്ലൊരു രസമാണ് കേട്ടോ. പിന്നെ അതാ നമ്മളെ കറിവേപ്പില ചപ്പ് അതൊക്കെ ഇടേണ്ടീനി കേട്ടോ. അതൊന്നും നമ്മളെടുത്തില്ലേനി, പെട്ടെന്ന് ഉണ്ടാക്കിയതാണല്ലോ. അപ്പോൾ ചപ്പൊന്നും ഞാൻ ചപ്പും പുതിനൊന്നും ഞാൻ അധികം വാങ്ങിക്കൂല. പുതിന പിന്നെയും ഉണ്ടാവും അവിടെ വെള്ളം കലക്കുന്നത് കൊണ്ട്. അപ്പോൾ അതൊന്നും ഒന്നും ഇല്ലേനി കേട്ടോ. അപ്പോൾ വെറും കരിവേപ്പില ഇട്ട് അവിടെ ഒപ്പിച്ച് വെച്ച് അടിപൊളി കേട്ടോ നമ്മളെ ചിക്കൻ കറി. അപ്പം നമ്മളെ ചിക്കൻ കറി.